السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്ത 41-ാമത്തെ കിതാബ് കൃഷിയും കാർഷിക വൃത്തിയും സംബന്ധിച്ചിട്ടുള്ള കിതാബ്, കിതാബുൽ ഹർസി വൽ മുസാറഅത്തി. വിത്ത് കൊയ്യുന്നതിൻ്റെ മഹത്വവും ചെടികൾ നടുന്നതിൻ്റെ മഹത്വം അല്ലെങ്കിൽ മരങ്ങൾ നടുന്നതിൻ്റെ മഹത്വവും അതിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ മറ്റു മനുഷ്യരോ മൃഗങ്ങളോ തിന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എന്തോ വലിയ മഹത്തരമായ കാര്യമാണ്. ഫളു സറഇ വൽ ഗർസി ഇദാ ഉകില മിൻഹു. അല്ലാഹു തആലയുടെ വചനം അങ്ങനെയാണെങ്കിൽ എന്നോട് പറയുക, നിങ്ങൾ ഭൂമിയിൽ വിതച്ച് നിങ്ങൾ കൊയ്യുന്ന ആ വിത്ത് നിങ്ങളാണോ അതിനെ വളർത്തുന്നത്, അതോ നാമാണോ അതിനെ വളർത്തുന്നത്? അത് നമ്മുടെ ഇഷ്ടമായിരുന്നോ അല്ലെങ്കിൽ താല്പര്യമായിരുന്നോ? നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ വെറും ഉണങ്ങിയ പൊടി ആക്കി കളയുമായിരുന്നു. 56-ാമത്തെ സൂറത്ത് 63, 65 ആയത്തുകൾ. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സ്സാരിഊൻ. അൽ വാഖിയ 63, 65. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, മുസ്ലിങ്ങളിൽ നിന്ന് ആരും ഇല്ല ഒരു ചെടി നടുകയോ അതല്ലെങ്കിൽ ഒരു വിത്ത് നടുകയോ എന്നിട്ട് അതിൻ്റെ വിത്ത് കൊയ്യുകയോ അതിൽ നിന്ന് ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അതല്ലെങ്കിൽ ഒരു മൃഗം തിന്നു അതിനെ സദക്ക കൊടുത്തതായിട്ടാണ് കണക്കാക്കുക. അതായത് മുസ്ലിങ്ങൾക്ക് മാത്രമേ ബാധകമുള്ളൂ എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പം മുസ്ലിങ്ങളുടെ കൃഷിയിൽ നിന്നൊരു പക്ഷി തിന്നുകയോ അല്ലെങ്കിൽ ഒരു മൃഗം തിന്നുകയോ അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ തിന്നുകയോ ചെയ്താൽ അതിനെ സദക്കയായിട്ട് കണക്കാക്കും. عن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم ما من مسلم يغرس غرسا أو يزرع زرعا فيأكل منه طير أو إنسان أو بهيمة إلا كان له به صدقة. കൃഷി ചെയ്യാനുള്ള യന്ത്രങ്ങളുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ കാര്യങ്ങളിൽ അതിൽ ഇടപെടുന്നതിൽ എന്താണ് ഭയപ്പെടുന്നത്, അതല്ലെങ്കിൽ എന്ത് പരിധികൾ കടക്കുന്നതാണ് അനുവദനീയമായിട്ടുള്ള അല്ലെങ്കിൽ എഴുതി വച്ചിട്ടുള്ളത്, കണക്കാക്കപ്പെട്ടുള്ളത്. മാ യുഹ്ദറു മിൻ അവാഖിബിൽ ഇസ്തിഗാലി ബാലത്തി സറഇ ഔ മുജാവസത്തിൽ ഹദ്ദില്ലദി ഉമിറ ബിഹി. മുഹമ്മദ് ബിൻ സിയാദുൽ ഹാനിയു വിശദീകരിക്കുന്നു, അബൂമാമ അൽ ബഹീലി പറഞ്ഞതായിട്ട് അദ്ദേഹം ഏതാനും കൃഷി ഉപകരണങ്ങൾ കണ്ടു. അപ്പോൾ പറഞ്ഞു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏത് ഒക്കെ വീട്ടിലാണോ ഇത് ഉള്ളത്, അതായത് കൃഷി ഉപകരണങ്ങൾ, ഇപ്പോൾ കലപ്പ അങ്ങനെയുള്ള നുകം, അതുപോലത്തെ അന്നത്തെ കൃഷി ഉപകരണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രാക്ടർ, ടില്ലറ്, അതുപോലെ മെതിയന്ത്രം, കൊയ്ത്ത് യന്ത്രം, എന്ത് വേണമെങ്കിലും ആവാം.
ഏതെങ്കിലും ഒരു വീട്ടിൽ ഈ ഉപകരണങ്ങൾ ഉണ്ടായാൽ അള്ളാഹു ആ വീട്ടിൽ നാണക്കേട് കയറ്റും. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഈ Hadees കൃഷിയെ പൊതുവെ അടിച്ചമർത്തലും നാണക്കേടുമായിട്ടാണ് കാണുന്നത്. കാരണം അത് ഫ്യൂഡൽ സിസ്റ്റത്തിൽ വരുമ്പോൾ കോടിക്കണക്കിന് ഏക്കർ അല്ലെങ്കിൽ നൂറുകണക്കിന് ഏക്കറിൽ പാവങ്ങളായി അടിയാൻ കുടിയാൻ സിസ്റ്റം ഉള്ള സ്ഥലങ്ങളിലാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഇടപെടുന്നതിലൂടെ അല്ലെങ്കിൽ അതിൽ പങ്ക് ചേരുന്നതിലൂടെ അതിൽ ഭാഗഭാക്കാവുന്നതിലൂടെ ഒരുത്തൻ ജിഹാദ് ഉപേക്ഷിക്കുകയോ, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത് ഉപേക്ഷിക്കുകയോ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മറ്റു പലതും ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വിട്ടുപോവുകയോ അല്ലെങ്കിൽ നിർബന്ധമായ അള്ളാഹുവിൻ്റെ മേലുള്ള കാര്യങ്ങൾ വിട്ടുപോവുകയോ ചെയ്തേക്കാം എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് അപ്പോൾ കൃഷി ഒരു താഴ്ന്ന പണിയാണ് എന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് വലുത് എന്നും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വിശദീകരണത്തിൽ പറയുന്നു, ഈ Hadees ശത്രുക്കളുടെ അടുത്ത് താമസിക്കുന്നവർക്ക് ഉള്ളതാവുന്നു എന്നും പറയുന്നുണ്ട്. അത് മുസ്ലിങ്ങൾ ശത്രുക്കളുടെ അതിർത്തിയിലൊക്കെ ഉള്ള എന്നിട്ട് അവിടെ കൃഷിയും ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവരെ അള്ളാഹു നാണം കെടുത്തും എന്നാണ് എന്നൊരു വിശദീകരണം. കൃഷി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ മോശമാവുന്നു. ശത്രുക്കൾ നമ്മളെ കീഴടക്കി കഴിഞ്ഞാൽ അവർ നമ്മളെ നാണം കെടുത്തും, അതായത് അടിമകളെ പോലെ അല്ലെങ്കിൽ അടിച്ചമർത്തി ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ Hadees അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ എടുക്കരുത് എന്നാണ് പലരും പറയുന്നത്. കൃഷി എന്ന് പറയുന്നത് അത്ര മോശം കാര്യമല്ല, കാരണം നമുക്കൊക്കെ തിന്നണം, അപ്പോൾ അതിന് എന്തെങ്കിലും ആരെങ്കിലും കൃഷി ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിന് പല വിശദീകരണങ്ങളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതലായി അത് മാത്രം ആയി പോകരുത്, മതവും ഇല്ല അള്ളാഹും ഇല്ലാതെ കൃഷി മാത്രമായി പോകരുത് എന്നൊക്കെയാണ് ഫത്ഹുൽ ബാരിയിൽ ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നത്. ഹദ്ദസന മുഹമ്മദ് ബിൻ സിയാദിനിൽ അൽഹാനിയു അൻ അബി ഉമാമത്തൽ ബാഹിലിയ ഖാല വറഅ സിക്കത്തൻ വശൈഅൻ മിൻ ആലത്തിൽ ഹർസി ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലാ യദ്ഖുലു ഹാദാ ബൈത ഖൗമിൻ ഇല്ലാ ദഖലഹുല്ലാഹു ദുല്ല. കൃഷിക്ക് ഒരു നായയെ കാവൽക്കാരനായി വെക്കുന്നത് യഖ്തിനാഇൽ കൽബിൽ ഹർസി. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരൊക്കെ നായിനെ വച്ചാൽ അവൻ്റെ ഒരു ഖീറാത്ത് കൂലി അല്ലെങ്കിൽ സൽപ്രവർത്തികൾ ദിവസവും കുറച്ചുകൊണ്ടിരിക്കും. ആ നായ കൃഷിസ്ഥലം കാക്കുന്നതിനോ അല്ലെങ്കിൽ കന്നുകാലികളെ സംരക്ഷിക്കുന്നതിനോ ഉള്ളത് അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലും നായിനെ വച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ പുണ്യം കുറച്ചുകൊണ്ടേ ഇരിക്കും. അബൂഹുറൈറ വേറൊരു വിശദീകരണത്തിൽ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആ നായിനെ വച്ചിരിക്കുന്നത് ആടിനെ നോക്കാനോ അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങൾ സംരക്ഷിക്കാനോ അതല്ലെങ്കിൽ വേട്ടയാടാനോ, ഈ മൂന്നെണ്ണം അല്ലെങ്കിൽ ഈ അവസ്ഥ വരുന്നതാണ്. അല്ലെങ്കിൽ ഓരോ ഖീറാത്ത് നന്മകൾ ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കും. അബൂഹുറൈറ വീണ്ടും കൂട്ടിച്ചേർക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ നായയെ വച്ചിരിക്കുന്നത് കാവലിന്, അതായത് കന്നുകാലികളുടെ അല്ലെങ്കിൽ വേട്ടയാടുന്നതിന്, ഇതിനല്ലെങ്കിൽ.
അപ്പോൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് നമ്മൾ നായയെ വളർത്തിയാൽ നമ്മുടെ പുണ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من أمسك كلبا فإنه ينقص كل يوم من عمله قيراط إلا كلب حرث أو ماشية. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم إلا كلب غنم أو حرث أو صيد. عن أبي هريرة عن النبي صلى الله عليه وسلم كلب ماشية أو صيد. അസൈബ് ബിൻ യസീദ് വിശദീകരിക്കുന്നു, അബൂ സുഫിയാൻ ബിൻ അബൂ സുഹൈർ അസ്ദ് ഷാനുവ ഗോത്രത്തിൽ നിന്നുള്ള ഒരു ആളാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയും ആണ്. അദ്ദേഹം പറഞ്ഞതായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഞാൻ കേട്ടു, ആരെങ്കിലും ഒരാളൊരു നായിനെ വച്ചാൽ അല്ലെങ്കിൽ വളർത്തിയാൽ അത് കൃഷിസ്ഥലം സംരക്ഷിക്കുന്നതിനോ അതല്ലെങ്കിൽ കന്നുകാലികൾ നോക്കുന്നതിനോ അല്ലെങ്കിൽ ആളുടെ പുണ്യപ്രവർത്തികളിൽ നിന്ന് ഓരോ ഖീറാത്ത് ദിവസവും കുറച്ചുകൊണ്ടിരിക്കും. അന്ന സായിബ ഇബ്നു യസീദ ഹദ്ദസഹു അന്നഹു സമിഅ സുഫിയാൻ ഇബ്നു അബി സുഹൈരിൻ റജുലുൻ മിൻ അസ്ദിൻ ശനുഅത വകാന മിൻ അസ്ഹാബി നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ ഇഖ്തനി കൽബൻ ലാ യുഗ്നി അൻഹു സറൻ വലാ ദറൻ നഖസ കുല്ല യൗമിൻ മിൻ അമലിഹി ഖീറാത്തുൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് കേട്ടതാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഈ പള്ളിയുടെ രക്ഷിതാവാണ്, ഞാൻ നേരിട്ട് കേട്ടതാണ്. ഖുൽതു അൻത സമയത്ത് ഹാദാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഈ വറബ്ബി ഹാദാൽ മസ്ജിദ്. ഉഴുവുന്നതിന് വേണ്ടി കാളയെ ഉപയോഗിക്കുന്നത് ഇസ്തിഅമാലിൽ ബഖരി ലിൽ ഹിറാസത്തി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു പശുവിൻ്റെ പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അവൻ്റെ നേരേക്ക് തിരിഞ്ഞു, അതായത് തല പുറകോട്ട് തിരിച്ചിട്ട് പുറത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, എന്നെ ഈ പണിക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചതല്ല, അതായത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടല്ല പശുക്കളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ചുമടെടുക്കാൻ അല്ല, എന്നെ ഉഴുവുന്നതിന് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പശു എന്നാണ് പറഞ്ഞിരിക്കുന്നതിൽ മിക്കവാറും കാളയായിരിക്കും ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു, ഞാനും അബൂബക്കറും ഉമറും ഈ കഥയിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ആളുകൾ ഇത് കേട്ട് സഹാബാക്കളൊന്ന് ഞെട്ടിത്തെറിച്ചിങ്ങനെ അത്ഭുതത്തോടുകൂടി ഇരിക്കുക, പശു സംസാരിക്കൂ എന്നുള്ള രീതിയിലൊക്കെ. അതായത് റസൂൽ എന്ത് പറഞ്ഞാലും ഈ രണ്ടുപേരും വിശ്വസിക്കുമായിരുന്നു, അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അത്രയധികം ഈമാനായിരുന്നു. അപ്പോൾ റസൂലിനെ എടുത്തു പറയാൻ പറ്റും, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സംശയിച്ചോ എന്നുള്ള രീതിയിൽ ഞാനും അബൂബക്കറും ഉമറും ഈ കഥയിൽ വിശ്വസിച്ചിരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, ഒരു ചെന്നായെ ഒരു ആടിനെ പിടിച്ചു. അപ്പോൾ ആട്ടിടയൻ അതിനെ ഓടിച്ചോടിച്ചോടിച്ച് അതിൻ്റെ ആടിനെ രക്ഷിച്ചു. അപ്പോൾ ചെന്നായ അയാളോട് ചോദിച്ചു, ഇനി ഒരു ദിവസം വരാനുണ്ട്, അന്ന് കാട്ടുമൃഗങ്ങളുടെ ദിവസമായിരിക്കും, അപ്പോൾ ആട്ടിടയനേ ഉണ്ടാവുകയില്ല ഞാനൊഴികെ. അപ്പം ഞാൻ ചെന്നായ പറയാൻ, ചെന്നായായിരിക്കും അന്നത്തെ ആട്ടിടയൻ. മനുഷ്യരില്ലാത്ത അല്ലെങ്കിൽ ആട്ടിടയന്മാരില്ലാത്ത ഒരു കാലത്ത് മൃഗങ്ങൾ മാത്രമുള്ള സമയത്ത് നിൻ്റെ ആടിനെ ആര് സംരക്ഷിക്കുമെന്ന് ചോദിച്ചു. അത് വിശദീകരിച്ചതിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ഞാനും അബൂബക്കറും ഉമറും അതിൽ വിശ്വസിച്ചിരിക്കുന്നു. അബൂ സലമ അതിൻ്റെ ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, അബൂബക്കറും ഉമറും അവിടെ ഉണ്ടായിരുന്നില്ല. അതവരുടെ ഈമാൻ്റെ അളവാണ് കാണിക്കുന്നത്. അവരവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും റസൂൽ പറഞ്ഞതിലൊക്കെ അവർ വിശ്വസിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും അഭാവത്തിൽ അവർക്ക് വേണ്ടി സംസാരിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിച്ചു. അദ്ദേഹത്തിന് അത്ര ഉറപ്പായിരുന്നു ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അവർ വിശ്വസിക്കും എന്ന്. അത് അവർ കേൾക്കുമ്പോൾ റസൂൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ കൊള്ളാം, കേട്ടിരിക്കുന്നു, വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയും. ഈ Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ചെന്നായ ഒരു ആട്ടിടയനോട് സംസാരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെയാണ് അത് നടന്നത്. അൽ മദീനയുടെ അടുത്ത് ആയിരുന്നു. ഇത് മുസ്നദ് ഇമാം അഹ്മദിൽ വിശദീകരിച്ചിട്ടുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസായിട്ടാണ് മുസ്നദിൽ വിശദീകരിച്ചിരിക്കുന്നത് മൂന്നാമത്തെ വാല്യത്തിൽ. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ആട്ടിടയൻ അദ്ദേഹത്തിൻ്റെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ചെന്നായ വന്ന് ആടിനെ ആക്രമിച്ചു. എന്നിട്ട് ഒരു ആടിനെ പിടിച്ചുകൊണ്ട് പോയി. ആട്ടിടയൻ ആ ചെന്നായിയുടെ പുറകെ പോയി ആ ആടിനെ മോചിപ്പിച്ചു. അപ്പോൾ ചെന്നായ വാല് കുത്തി തറയിൽ ഇരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യർ ഇരിക്കുന്നത് പോലെ അതിൻ്റെ വാലിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. അതായത് കുണ്ടി വെച്ചിട്ട് തറയിൽ ഇരുന്നു. നമുക്ക് വാലില്ല, പക്ഷെ നമ്മളിരിക്കുന്ന പോലെ. എന്നിട്ട് ആട്ടിടയനോട് സംസാരിച്ചു, നീ അള്ളാഹുവിനെ ഭയക്കുക, എനിക്ക് അള്ളാഹു തന്ന ആഹാരം അല്ലെങ്കിൽ റിസ്ക് ആണ് നീ പിടിച്ചു പറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആട്ടിടയൻ പറഞ്ഞു അത്രേ, എന്ത് അത്ഭുതകരമായ ഒരു കാര്യം. ഒന്നാമത് ചെന്നായ വാലിൽ ഇരിക്കുന്നു, അത് തന്നെ അത്ഭുതം. അതായത് സാധാരണ രീതിയിൽ ഇരിക്കുന്നത് അങ്ങനെയല്ല. അതായത് രണ്ട് കാല് ഒക്കെ തറയിൽ കുത്തി നിലത്ത് ഇരുന്ന് രണ്ട് കൈയും പൊക്കിപ്പിടിച്ച് നമ്മളൊക്കെ സാധാരണ തറയിലിരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ചില നായകളൊക്കെ ചിലപ്പോൾ ഇരിക്കുന്നത് പോലെയൊക്കെ, വീട്ടിൽ വളർത്തുന്ന അല്ലെങ്കിൽ ട്രെയിൻ ചെയ്തിട്ടുള്ള നായകളൊക്കെ ഇരിക്കുന്നത് പോലെ. അപ്പോൾ ആൾ അത്ഭുതത്തോട് പറയുക, വാലിൽ കുത്തിയിരിക്കുന്ന ഒരു ചെന്നായ, എന്നിട്ട് മനുഷ്യൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നു. അപ്പോൾ ചെന്നായ പറഞ്ഞു, ഞാൻ നിനക്കൊരു ഇതിനേക്കാളും അത്ഭുതകരമായ കാര്യം തന്നെ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉവ്വ. അപ്പോൾ അവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഒരാൾ വന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആൾ യസ്രിബിലാണ് വന്നിരിക്കുന്നത്, അത് അൽ മദീന. അപ്പോൾ അന്നത്തെ മദീനയുടെ പേരാണ്. അദ്ദേഹം അവിടെ ആളുകളെ മൺമറഞ്ഞു പോയ അല്ലെങ്കിൽ ഭൂതകാലത്തിലുള്ള കഥകൾ ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മുമ്പ് കഴിഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹം അവരെ അറിയിക്കുന്നു.
അപ്പോൾ ആട്ടിടയൻ അങ്ങനെ അൽമദീനയുടെ അടുത്തേക്ക് പോയി. ഇതാരാണ് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആട്ടിൻകൂട്ടങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അങ്ങനെ അൽമദീനയിൽ എത്തി ആടുകളെ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തി. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു, ഈ കഥ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പം തന്നെ സലാത്തുൽ ജുമാ അപ്പോൾ ആളുകളെ വിളിച്ചു കൂട്ടി എന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു ജമാഅത്ത് നമസ്കാരം നടത്താൻ വേണ്ടിയിട്ടുള്ള ആളുകളെ കൂട്ടി. എന്നിട്ട് അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു ആട്ടിടയനോട്, നീ പറഞ്ഞ കാര്യങ്ങൾ ഈ ആളുകളോടെല്ലാം പറയൂ. അദ്ദേഹം അത് മുഴുവൻ പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ആട്ടിടയൻ സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം, അതായത് അള്ളാഹുവാണ് സത്യം. ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല മൃഗങ്ങൾ മനുഷ്യൻ്റെ ഭാഷ സംസാരിക്കുന്നത് വരെ. വടിയും ചാട്ടയും ചെരുപ്പിൻ്റെ വാറ് അല്ലെങ്കിൽ ഷൂവിൻ്റെ ലേസ് വള്ളി കെട്ടുന്നത് അവയൊക്കെ മനുഷ്യനോട് സംസാരിക്കും. അവയൊക്കെ അവൻ്റെ കുടുംബത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. അവർക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് ചെയ്തത് അവൻ പുറത്തു പോയിരുന്നപ്പോൾ, അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് പോയതിന് ശേഷം. ഇത് വിശദീകരണത്തിൽ പറയുന്നത് ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ക്യാമറ, CCTV ഇങ്ങനെയുള്ളതൊക്കെ ആവാം. പക്ഷേ ഷൂവിൻ്റെ ലേസ്, ചെരുപ്പിൻ്റെ വാറ്, വടി, ചാട്ട എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ കാലത്ത് അവർ സ്ഥിരമായി കൈപ്പിടിച്ചുകൊണ്ട് നടന്നിരുന്നൊരു സാധനമാണ് ചാട്ട അല്ലെങ്കിൽ വടി എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നത് മൊബൈലാണ്. ഇങ്ങനെയൊക്കെ പല ഇമാമിങ്ങളും വിശദീകരിക്കുന്നുണ്ട്. ഇനി ഒരു 100 കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഏതായാലും നമ്മൾ സ്ഥിരമായി കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന സാധനങ്ങൾ നമ്മളെ നമ്മുടെ കുടുംബത്തിനെ പറ്റി അറിയിച്ചു തരും. ഇപ്പോൾ ഭാര്യ എവിടെയാണ്, മക്കളെവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൂഗിൾ മാപ്സിലൊക്കെ നമ്മുടെ കുടുംബക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതായിരിക്കാം. അതല്ലെങ്കിൽ വീഡിയോ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് അവരൊക്കെ എവിടെയാണ്, എന്തൊക്കെയാണ്, അവർ ഞാൻ പുറത്തു പോയതിന് ശേഷം എന്താണ് ചെയ്തത് എന്നൊക്കെ എനിക്ക് തിരിച്ചു വരുമ്പോൾ അറിയാൻ പറ്റും. അതായത് വീഡിയോ, CCTV ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അല്ലാഹു ആലം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇതാണ് ഉദ്ദേശിക്കുന്നത്. അബൂ സഈദ് അൽ ഖുദ്രിയുടെ ഹദീസാണ് മുസ്നദിൽ ഉള്ളത്. 3663 ഹദീസിൽ ഇത് ആവർത്തിക്കുന്നുണ്ട്. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: بينما رجل راكب على بقرة التفتت إليه فقالت: لم أخلق لهذا، خلقت للحراثة. قال: آمنت به أنا وأبو بكر وعمر. وأخذ الذئب شاة فتبعها الراعي فقال له الذئب: من لها يوم السبع يوم لا راعي لها غيري. ഇതിൽ ഒരു വാക്ക് ചിലപ്പോൾ നമ്മൾ പറഞ്ഞ് കൃത്യമായിട്ടുണ്ടാവില്ല. ആ ചെന്നായി പറയാണ്, ഇനിയൊരു സമയം വരാനുണ്ട്, അന്ന് നിൻ്റെ ആടിനെ ആര് സംരക്ഷിക്കും? അന്ന് ഞാനായിരിക്കും ആട്ടിടയൻ. അപ്പോൾ ആട്ടിടയന്മാർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മനുഷ്യരെയൊക്കെ സംരക്ഷിക്കുന്നവർ എന്ന് പറയുന്നത് ചെന്നായ ആയിരിക്കും. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആട്ടിൻ തോലിട്ട ചെന്നായ എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഭരണാധികാരികളെയോ അല്ലെങ്കിൽ നമ്മുടെ നിയമം നടപ്പിലാക്കുന്നവരെയോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ നീ അന്ന് നിൻ്റെ ആടിനെ എങ്ങനെ സംരക്ഷിക്കും? ഞാനായിരിക്കും അന്ന് നിൻ്റെ ആട്ടിടയൻ, അല്ലെങ്കിൽ നിൻ്റെ ആടിൻ്റെ ആട്ടിടയൻ. ഖാല ആമൻതു ബി അന വ അബൂബക്കറിൻ വ ഉമറു. ഖാല അബൂ സലമത വമാ ഹുവ യൗമഇദിൻ ഫിൽ ഖൗം.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.